ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ ജോലി കഴിഞ്ഞ് വന്ന പാടേതായി ഇവിടെ ഇരുന്നതേ ഉള്ളൂ. താമസിച്ചാണ് വന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വീഡിയോ ഇടാനൊരു അവസരം കിട്ടി, അപ്പോഴേ ഇടണമെന്നാണ്. അങ്ങനെ വന്ന ഉടനെ എല്ലാവരുടെ ഇരുന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ ബാക്കി ജോലികളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇനിയിപ്പം ഓണസമയമൊക്കെ ആയി. പെട്ടെന്ന് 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 ദിവസങ്ങളങ്ങ് കടന്നു പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഓഫീസിലൊക്കെ ഓണച്ചന്തയൊക്കെ ഉണ്ടായിരുന്നു. ഓണച്ചന്തയൊക്കെ ഒരുപാട് കഴിഞ്ഞ പ്രാവശ്യം എല്ലാ പ്രാവശ്യത്തെയും കണക്കൊന്നുമല്ല, ഒരുപാട് അരി എല്ലാം സാധനങ്ങളുമൊക്കെ ഒരുപാട് വന്നായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു വിഷയമെന്ന് പറഞ്ഞാൽ മുമ്പ് ഇതൊക്കെ കൊണ്ടങ്ങോട്ട് ഇറക്കി ആ ഓൺ the സ്പോട്ടിൽ ഇതെല്ലാം അങ്ങ് വിൽപ്പന നടക്കുമായിരുന്നു. പക്ഷേ ഇപ്പം കാലം മാറി, കച്ചവടം മാറി. ഇപ്പോൾ പുതിയ മാളുകളും പിന്നെ വലിയ ഷോപ്പിംഗ് മാളൊക്കെ വന്നത് കാരണം കച്ചവടങ്ങളൊക്കെ എല്ലാവരും ഈ തുടക്കത്തിൽ തന്നെ പോയി ആ കടകളിൽ നിന്നൊക്കെ എല്ലാം അങ്ങ് പർച്ചേസ് ചെയ്യും എല്ലാ സാധനങ്ങളും. അതുകൊണ്ട് ഇപ്പോൾ ഈ സപ്ലൈകോ വഴിയൊക്കെ കൊടുക്കുന്ന സാധനങ്ങളൊന്നും വലുതായിട്ട് സെയിൽ നടക്കത്തില്ല. മറ്റത് നമ്മൾ ഓരോ സാധനങ്ങളെല്ലാം ഇങ്ങനെ കിറ്റാക്കി വെച്ചാൽ അപ്പോഴ് തന്നെ അതെല്ലാം വിൽപ്പന നടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, കാലം മാറി, അത് എല്ലാ മാറ്റങ്ങളാണ്. കാരണം പുതിയ പുതിയ കടകളിങ്ങനെ വന്ന് വരികയല്ലേ, എല്ലാ മാളുകളും അതൊക്കെയാണ്. അപ്പോൾ ആളുകൾക്കെല്ലാം അവിടെ പോയാൽ മിക്ക ആളുകളുടെ കയ്യിലും കാശുണ്ട്. കാശില്ലാത്തത് ആളുകൾ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരെല്ലാം തുടക്കത്തിൽ തന്നെ ഇതെല്ലാം വാങ്ങിച്ച് നല്ല റെഡിയായിരിക്കുകയാണ് ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി. അപ്പോൾ അങ്ങനെ ഇതാണ് കാര്യം. അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണവും എത്തി. ഓണച്ചന്തയുടെ കാര്യങ്ങളൊന്നും ഇതുവരെ ഒന്നും ആയില്ലെന്ന് തോന്നുന്നു. ഇനി എന്താണോ എന്തോ, സാധനങ്ങളൊക്കെ വരുന്നോ ഒന്നും ഒരു അറിവും ഇതുവരെ വന്നില്ല. അങ്ങനെ എല്ലാ ഓരോ വർഷങ്ങളങ്ങനെ കടന്നുപോയി. കഴിഞ്ഞ ഓണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കഴിഞ്ഞ ഓണത്തിന് ഗോവയിലൊക്കെ പോയി അടിച്ച് പൊളിച്ച്. ഇപ്രാവശ്യം ഒരു തീരുമാനവും ഇല്ല, ഒന്നുമില്ല. വീട്ടിലെങ്ങാനും ഇരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു ഒന്നും ആഘോഷിക്കുന്നോ ഇല്ല, ഒന്നുമില്ല. എല്ലാം വീട്ടിൽ ഇപ്രാവശ്യം വീട്ടിൽ ജോലി, വീട്ടിൽ നിന്ന് ഓണമൊക്കെ ആഘോഷിക്കണോ ആഘോഷിക്കണമെന്നാണ് എൻ്റെ വിചാരം.
പിന്നെ ഇപ്പം പണിക്കാരെ കിട്ടാനില്ല, അതൊരു മെയിൻ കാരണമാണ്. ഈ പറമ്പൊക്കെ ചെത്തുന്ന ഒരു പരിപാടിയുണ്ട്. മുമ്പൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്തായാലും എല്ലാം ഓണമെന്ന് പറഞ്ഞാൽ ഒരു പ്രധാന കാര്യം ഈ പറമ്പെല്ലാം ചെത്തി വൃത്തിയാക്കി നീറ്റാക്കുന്നതാണ്. ഇപ്പോൾ ഈ ടൗണിലൊക്കെ ആളുകളെ കിട്ടാൻ പാടാണ്. ഈ മീനിയൽ ജോബ്സ് ചെയ്യുന്നവരെയാണ് കിട്ടാൻ പാട്. വലിയ ഉയർന്ന ജോലികൾ ചെയ്യുന്നവരെ ഇഷ്ടം പോലുണ്ട്. അവരെല്ലാം നല്ല വിദ്യാസമ്പന്നരായിട്ടിങ്ങനെ എത്ര വേണമെങ്കിലും കിട്ടും. പക്ഷേ ഈ പണിക്ക് ഒരു കുഞ്ഞുങ്ങളെയും കിട്ടത്തില്ല. കാരണം ആരും ജോലി ചെയ്യാൻ തയ്യാറല്ല. വീട്ടിലുള്ള ആളുകൾ പോലും ഇതൊന്നും ചെയ്യാൻ തയ്യാറല്ല. അതിനെല്ലാം ഒരു മനസ്സ് വേണം. നമ്മളെന്ത് ജോലിയും ചെയ്യണമെങ്കിലും നമുക്കൊരു മനസ്സ് വേണം. എന്നാലേ നമ്മൾ വിജയിക്കൂ. നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്താണ് ഉയർന്ന് ഉയർന്ന സ്ഥാനങ്ങളിലോട്ടൊക്കെ എത്തേണ്ടുന്നത്. അപ്പോൾ എല്ലാ ജോലികളും ചെയ്യണം. ഇപ്പോൾ ഉള്ള കുട്ടികൾ ചിലവരൊന്നും ഒന്നും ചെയ്യത്തില്ല. അവർ വളർന്നു വരുന്നത് കാരണമെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കുട്ടികളാണ്. അവർ നമ്മളും തമ്മിൽ ഒരുപാട് ഏജ് ഡിഫറൻസും അതുപോലെ തന്നെ ഈ യു യൂത്തന്മാർ എല്ലാം അവർ ഒരുപാട് വ്യത്യാസമുണ്ട് അവരുടെ സ്വഭാവ രീതികളും എല്ലാമായിട്ട്. കാരണം അവരെല്ലാം നല്ല പഠിച്ച് അവർ ഓരോ എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു ഒന്ന് വിരലമർത്തിയാൽ അമർത്തിയാലെല്ലാം നമ്മുടെ കൺമുന്നിൽ എത്തും. അങ്ങനെ വളരുന്ന കുട്ടികളാകും. അതുപോലെ തന്നെ അങ്ങനെ സാഹചര്യങ്ങളും കാലവും മാറി. അപ്പോൾ അതിനൊത്ത് അവരെല്ലാം വളർന്ന് അവരുടെ എല്ലാം ആറ്റിറ്റ്യൂഡും രീതികളും എല്ലാം ഈ കാലത്തിനൊത്താണ്. അവർ എല്ലാം ഒരു നൊടിയിടയിൽ കയ്യിലെത്തുമെന്നുള്ള കാര്യം കൊണ്ട് ഇവർ ആരും ഇവരെല്ലാം ഒന്നും ചെയ്യാൻ തയ്യാറാവുന്ന ടീമുകളല്ല. അതൊക്കെയാണ് ഈ ന്യൂ ജനറേഷൻ കൂട്ടുകാരുടെ കാര്യം. അത് ഞാൻ പറയാൻ കാര്യമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പുല്ലെല്ലാം മുറ്റത്തൊക്കെ വളർന്ന് കിടക്കുന്നു. ഞാനിങ്ങോട്ട് വന്നപ്പം ഈ മുറ്റത്ത്, പക്ഷേ എനിക്കിത് ഇത്രയും സന്ധ്യ സമയത്തിരുന്ന് പിഴുത് കളയാനും പറ്റത്തില്ല. കയ്യാണെങ്കിൽ എനിക്ക് ഈ തോള് രണ്ടും വേദനയാണ്. അത് കാരണം എനിക്കിത് പറ്റത്തില്ല. മുമ്പ് ഞാൻ ഈ നമ്മട്ടിയൊക്കെ എടുത്ത് ഇതെല്ലാം ചെത്തുമായിരുന്നു. എനിക്ക് ഇഷ്ടമുള്ളൊരു ജോലിയാണ്. പക്ഷേ ഇതിപ്പം നടക്കുന്നില്ല. ഞാൻ ശ്രമിച്ചെൻ്റെ ഇപ്പം കഴിഞ്ഞ ഒരു ദിവസം ഞായറാഴ്ചയുടെ അവധിയായതിൻ്റെ അന്ന് കുറച്ച് പിഴുത് ഈ തോള് ഭയങ്കരമായിട്ട് വേദനയാണ്. അതൊക്കെ ഇപ്പം നമ്മുടെയൊക്കെ ഒരു പ്രായം കൂടുന്തോറും അതിൻ്റേതായ അസ്വസ്ഥതകൾ വരും. യങ്ങർ ന്യൂ ജനറേഷൻ കുട്ടികൾ ഒന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും അവർ വില്ലിങ് അല്ല. അത് അതുകൊണ്ട് നമ്മളവരായിട്ട് ഉന്തിത്തള്ളി ചെയ്യിച്ചിട്ട് ഒരു കാര്യമില്ല. എല്ലാം സ്വയം തോന്നി അവരവരെ മനസ്സ് കൊണ്ട് ഇഷ്ടപ്പെട്ട് ചെയ്തെങ്കിലേ അതിനൊരു ഫലമുള്ളൂ. ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നമുക്ക് ആരെയും ഫോഴ്സ് ചെയ്തൊരു കാര്യങ്ങളും ചെയ്യിക്കാൻ ഇപ്പോൾ പറ്റത്തില്ല. ഒരു പണിക്കാരനെ തപ്പിക്കൊണ്ട് വരണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ്.
നമ്മളിവരെയൊക്കെ വിളിക്കും, അവർ വരാമെന്നൊക്കെ പറയും. പക്ഷെ ഇവരെയൊന്നും പിന്നെ മഷിയിട്ട് നോക്കിയാൽ കിട്ടത്തില്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവ അവസ്ഥ. എനിക്കിപ്പം നല്ല ടെൻഷനിൽ ഇരിക്കുക. ഇപ്പം ഇന്ന് അഞ്ചായി. ഇനി മഴയൊക്കെ പെയ്യുകയും ആളിനെ കിട്ടുകയും ചെയ്തില്ലെങ്കിൽ പേരും കാടായി. അതിൻ്റെയൊക്കെ ഒരു ഇതുകളാണ് ഇതൊക്കെ. ഞാൻ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീട്ടു വിശേഷങ്ങളിരുന്ന് പറയുന്നതേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഒന്നും ആരും കാണുന്നില്ല. കണ്ടാലും ഇല്ലെങ്കിൽ ഇരുന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിനൊരു സമാധാനം, അത്രേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ കൂട്ടുകാരെ. ഞാൻ ഇതൊക്കെയല്ലേ ജീവിതമെന്ന് പറയുന്നത്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മളെ കൂട്ടുകാരുടെ അടുത്ത് എല്ലാം പറയുന്നതല്ലേ. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇന്നലെ മെനഞ്ഞാന്ന് ഞാൻ ഒരു ലൈവ് വന്നായിരുന്നു. ഒരു ഫ്രണ്ട് ഒരുപാട് സമയം സംസാരിക്കുകയെല്ലാം ചെയ്ത് അങ്ങനെ ആ ലൈവ് നല്ല ലൈവ്ലി ആയിട്ട് പോയി. ഇന്നും എനിക്ക് അത് ലൈവ് ലൈവിൽ വരണമെന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ലൈവ് വരും പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന്. അന്നേരം മാത്രമേ ആരെങ്കിലുമൊക്കെ കാണത്തുള്ളൂ കൂട്ടുകാരെ. എൻ്റെ എനിക്ക് ഒരുപാട് പേര് വരുമായിരുന്നു മുമ്പൊക്കെ. ഇപ്പോൾ ആരും കാണുന്നില്ല. കാരണം ഞാൻ മുങ്ങുന്നതുകൊണ്ടാണ്, ഇടയ്ക്കൊന്നും ഞാൻ വരാത്തത് കൊണ്ടാണ്. പിന്നെ ഇനിയിപ്പോൾ അല്ലേ ആശ്രാമത്തൊക്കെ ഓരോ പരിപാടിയൊക്കെ വരും. ഈ ഓണ സമയമാകുമ്പം കുറേ പരിപാടി, ഓണപ്പരിപാടികളൊക്കെ വരും, അതൊക്കെ കാണാം. അങ്ങനെ ഓരോ ദിവസങ്ങളും കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഓരോ ആളുകളങ്ങ് മരിക്കുന്നു. കർക്കിടക മാസത്തിൽ ഒരുപാട് പേരങ്ങ് മരിക്കും. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനേ പറ്റൂ. ഞാൻ പിന്നെയും അടുത്ത പ്രശ്നത്തിലായി. എൻ്റെ മുടി പിന്നെയും കൊഴിയുന്നുണ്ട്. മുടി എല്ലാം വളർന്ന് ഇവിടെ എല്ലാം നല്ല തിക്കായിട്ടങ്ങ് വളർന്ന് നല്ല സുന്ദരിയായിട്ട് ഞാൻ ഇരുന്നു. ഞാൻ എന്നെ ഞാൻ തന്നെ പുകഴ്ത്തി പറയുന്നതാണ് മുടി വളർന്നത് കൊണ്ട് കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ ഇരുന്നതാണ് ഞാൻ. ഇപ്പോൾ ഞാൻ വീണ്ടും കുറേശ്ശെ എല്ലാം കൊഴിഞ്ഞ് പഴയ രംഗത്ത് എത്തുമെന്നാണ് തോന്നുന്നത്. പക്ഷേ അതിന് മുമ്പ് ഞാൻ ഡോക്ടറെ കണ്ട് ചിലപ്പോൾ അങ്ങ് വളരും. എല്ലാവർക്കും എന്തെങ്കിലും മനുഷ്യന് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളൊക്കെ വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന പണികളാണ്. എന്നാലും കുറേയെല്ലാം വളർന്നായിരുന്നു, മുടിയെല്ലാം വളർന്നായിരുന്നു. ഇവിടെ എല്ലാം നല്ല തിക്കായിട്ടങ്ങ് വളർന്ന് ഇരുന്നതാണ്. ഇപ്പം പിന്നെയും പിന്നെ തിന്നായി വരിക മുടി. ഇത് എല്ലാവർക്കും മിക്കവർക്കും ഉള്ള പ്രശ്നമാണ്. പിന്നെ നമുക്കൊക്കെ ഒരുപാട് സ്ട്രെസ്സുകളുണ്ട്. നമ്മൾ ആ സ്ട്രെസ്സിനെ ഓവർകം ചെയ്യണം. സ്ട്രെസ്സുണ്ടെങ്കിൽ നമുക്കുള്ള മുടി കൊഴിയും. അതിന് സ്ട്രെസ് ഇല്ലാതിരിക്കാനും പറ്റത്തില്ല. ഇനി എത്ര സ്ട്രെസ്സൊന്നും ഞാൻ അടിക്കത്തില്ലെന്ന് വെച്ചാലും നമുക്ക് സ്ട്രെസ്സ് എന്നും ഉണ്ട്. അത് കാരണം മുടി കൊഴിയുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ ഓരോ ദിവസവും ഇങ്ങനെ കടന്നു പോകുന്നു കൂട്ടുകാരെ. വേറെ ഒന്നുമില്ല. ഓക്കെ, ഞാൻ ചിലപ്പോൾ ഒരു ലൈവ് വരും. ഏതെങ്കിലും കൂട്ടുകാർ വന്നാൽ സന്തോഷം, വന്നാലും ഇല്ലേലും ഞാൻ ചിലപ്പോൾ വരും. ടാറ്റാ.